ഇത് നാഗാലാൻഡ്, അത് ഒഡീഷ, ഒക്കെ രജിസ്ട്രേഷൻ വ്യത്യാസമുണ്ട് കേട്ടോ. സംഗതി വണ്ടി ഒരേ കമ്പനി വണ്ടി തന്നെയാണ്.
Center heart of the float, top temple is the Ekanatheshwari.
നമ്മുടെ ആ പാക്കേജർ വേണ്ട ക്ഷീണിച്ചിരിക്കണു. പിന്നെ ഓ അടിപൊളി. ജസ്റ്റ് നമുക്ക് അധികം നേരം ക്യാമറ പിടിക്കാൻ പറ്റില്ല. Just yes, good morning, good morning guys. ദേ നമ്മുടെ രഞ്ജുക്കുട്ടൻ. നമ്മൾ എവിടെയുള്ളത്? നമ്മളിപ്പോൾ ഉള്ള ചിത്രദുർഗയിലാണ്. നമ്മൾ hampi trip വന്നിരിക്കുകയായിരുന്നു. മൂന്നാമത്തെ ദിവസമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും Ullas Vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ എല്ലാവരും കയറ്റി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ പോകാൻ പോകുന്ന ചിത്രദുർഗ കോട്ടയിലോട്ടാണ്. അവിടെ പോയിട്ട് അതിന് ശേഷം വേറൊരു പ്ലേസും കൂടി നമുക്ക് വിസിറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആൾക്കാരൊക്കെ കയറി ഇനി നമ്മുടെ കുക്കും കുക്കിൻ്റെ അസിസ്റ്റൻറ്റും കൂടി വന്നാൽ നമുക്ക് നേരെ വണ്ടി എടുത്ത് പോകാം. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ട് രാവിലെ നേരത്തെ പ്രിപ്പയർ ചെയ്താണ്. എന്നിട്ട് അവർ കുളിക്കാൻ പോയിട്ടുള്ളൂ. അപ്പോൾ കുളിക്കൽ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് നേരെ വിടാം. അപ്പോൾ അതാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ നമ്മൾ ചിത്രദുർഗയിൽ സ്റ്റേ അടിച്ചായിരുന്നു ഈ ഒരു ഹോട്ടലിൽ. അതിനുശേഷം നമ്മുടെ ആൾക്കാരെല്ലാവരും ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ സൂര്യേട്ടൻ്റെ ഒന്ന് അങ്ങനെ ഉണ്ട്, ഫോണിൽ തോണ്ടി തോണ്ടിയിരിക്കുകയാണ്. ഏയ് സൂര്യേട്ടൻ ഒരു ഹായ് കൊടുക്കോ.
ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം ചിത്രദുർഗ ഫോർട്ടിലേക്ക്.
യെസ്, അതെ. ചിത്രദുർഗ കോർട്ടും പിന്നെ ഫോർട്ടും പിന്നെ ഏതാ പോണ്?
ശ്രാവണ ബലകുള.
ശ്രാവണ ബലഗുള. എല്ലാം വെറൈറ്റി പേരുകളായതുകൊണ്ട് രാവിലെ നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് മൂന്നാലോട് മാപ്പ് നോക്കേണ്ടി വരും, ഏതാ സ്ഥലം, ബെല്ലാരിയോ അങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലെറ്റ്സ് നമ്മുടെ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. രഞ്ജുട്ടൻ ഇന്നലെ പനി പിടിച്ചിട്ടുണ്ടായിരുന്നേ. ആള് ഇന്നലെ പറ്റ ഡൗൺ ഉണ്ടായിരുന്നു സത്യം. അതിൻ്റെ ഇടയിൽ ഇപ്പം മൂക്കിങ്ങനെ പുതപ്പ് വെച്ചിട്ട് മൂക്ക് നല്ല ചോറ് ഞാൻ വെച്ചപ്പോൾ കിടന്ന് വിറയ്ക്കുകയാണ്. എന്നിട്ട് ഞാൻ പിടിച്ച് ഇതാക്കി. ഭഗവാനെ, രാത്രി ആശുപത്രി കൊണ്ടുപോകാനുള്ള അവസ്ഥയുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. എന്ത് ചെയ്യാം, ഒരു അടിപൊളി വീഡിയോ ആണ്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ എന്തായാലും അടിപൊളിയാണ്. രാവിലത്തെ ഉച്ചയ്ക്ക് പിന്നെ പൊരും വെയിലാണ്. ഇന്നലെ പിന്നെ നമുക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ചാർജറിൻ്റെ വയർ ചെറുതായിട്ടൊന്ന് കണ്ടു തട്ടിയുള്ളൂ, പക്ഷേ വെയിലത്തേക്ക് നോക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ഇഷ്യൂ ഇല്ല. ഇനിയിപ്പോൾ ഇന്ന് വെയിലായ എന്താ അവസ്ഥ എന്നറിയില്ല. ഇപ്പം ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. സോ നമുക്ക് പോവാം.
അവിടെ പോണേ, അവിടെ മാത്രം ഇത്തിരി വീതിയുള്ള സ്ഥലമുള്ളേ. ഇതാണ് കോട്ടാ.
ഇവിടെ വരണ്ട.
ഇവിടെ കയറാൻ പറ്റില്ല. വീടുകളാ അവിടെ, ഇത്ര വീതിയുള്ള വഴിയുണ്ടോ?
നമ്മളങ്ങനെ ചിത്രദുർഗ കോട്ടയിലെത്തിയിട്ടുണ്ട്. ചിത്രദുർഗ ഫോർട്ട്. അവിടെ കിളികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി അരിമണി ഇട്ടുകൊണ്ടിരിക്കുന്നു. തിരക്കുണ്ടോ വെച്ചാൽ ഉണ്ട് കേട്ടോ, കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ മുകളിലെത്തിയിരുന്നു. അതുകൊണ്ട് ആ മുകളിൽ കാണുന്നതാണ് ചിത്രദുർഗ ഫോർട്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാർക്ക് അതായത് കാവൽ ഭടന്മാർക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ ആർച്ച് പോലെയൊക്കെ എന്തൊക്കെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കാം എന്തായാലും. ഓക്കെ, പറ്റിച്ച ഉള്ളു പോവാം. നമ്മുടെ ബസ് ഇവിടെ നിർത്തേണ്ട ആൾക്കാരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറ്റിച്ച ഉള്ളു പോവാന്നുള്ള വിഷയം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ കണ്ണിന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്. കുഴപ്പമില്ല, നോക്കിയോ, പറ്റിച്ച നമുക്ക് പോവാം. വെയിൽ കൊണ്ടാ സീനാന്ന് വെച്ചാൽ പണിയാവും ചിലപ്പോൾ. അങ്ങനെ നമ്മൾ ചിത്രദുർഗ കോട്ടയുടെ പാർക്കിങ്ങിലാണ്. മനോജ്, ഓ ഇവര് ഈ രണ്ട് ബസ് ഒരുമിച്ച് പ്രകാശനം ഇറക്കിയതാ. ആ, രണ്ടും ഒരേ ഡിസൈന്, ഒരേ ഇന്റീരിയർ എല്ലാം.
മൂന്നെണ്ണുണ്ടല്ലോ.
ബാക്കി മൂന്നും നാലും ഉണ്ട്, പക്ഷെ ഇത് രണ്ട് ഒരേ ഡിസൈനാ.
ഇതിലേറ്റാ
കൊള്ളാം, അതും ഒരേ ഡിസൈനാണല്ലോ. അപ്പൊ 3 ദിവസം ഉണ്ടാവും. ഒരു വെറൈറ്റി ഡിസൈൻ അടിച്ചോ ഇവർക്ക്. ഇത് നാഗാലാൻഡ്, അത് ഒഡീഷ, ഒക്കെ രജിസ്ട്രേഷൻ വ്യത്യാസമുണ്ട് കേട്ടോ. സംഗതി വണ്ടി ഒരേ കമ്പനി വണ്ടി തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് തമിഴ്നാട് ബസ്സാണെന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാം പല രജിസ്ട്രേഷൻ കേട്ടോ. അതാണ് നന്നായി. ഓരോ ഇതിലും ഓരോ SKയുടെ സീറ്റൊക്കെയാണ് ഉള്ളിൽ കേൾക്കുന്നത്. പുത്തൻ വണ്ടി എടുത്താണ് അവർ. കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന സാധാ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഡിസൈനിൽ ഇറക്കി ഇറക്കിയാണ്, വേറെ ഒന്നുമില്ല. ഇത് DD എവിടെ രജിസ്ട്രേഷൻ തന്നെ ഞാൻ ഓരോണ ഒറ്റ കേട്ടിരുന്നു. അപ്പുറത്തെ വണ്ടി ഏതാ രജിസ്ട്രേഷൻ അറിയില്ല. നമ്മുടെ കോട്ടയുടെ മാപ്പ് ഉണ്ട് ഇവിടെ. ആൻഡ് here comes Chitradurga.
ഇവരെന്താ ഇവിടെ ഫോട്ടോ എടുത്തത്?
ഇവിടെ
ഇവിടെ എന്താ ഫോട്ടോ എടുത്തത് ഇവര്?
ഫോട്ടോ എടുക്കാനേ. എടാ ഇത്രയും വലിയൊരു കോട്ടല്ലേ, അതിൽ കുറേ കാര്യങ്ങൾ കൊത്തി വെച്ചിട്ടില്ലേ, അപ്പം അതിൻ്റെ കാര്യങ്ങളാ പോയി. പണ്ട് രാജാക്കന്മാരെ കാണണമെങ്കിൽ ഇതേപോലത്തെ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകണം. ആലോചിച്ച് നോക്ക്. സത്യം ഒരു ഹിസ്റ്റോറിക്കൽ മാജിക് തന്നെയാണ്. നമ്മുടെ ഇപ്പോഴൊന്നും നമ്മളുടെ ഒരു ഇതിലും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പോൾ ഭയങ്കര ഇതാണ് കണ്ടോ, അങ്ങനെ വളഞ്ഞിരിഞ്ഞ് വളഞ്ഞിരിഞ്ഞ് ഇത്രയും ബലത്തിലാണ് ഈ കല്ലും ഈ കല്ലൊക്കെ എടുത്ത് ഏറ്റി വെക്കാനുള്ള അവസ്ഥ ആലോചിച്ച് എന്തെന്നാ എന്നവിടെ നിൽക്ക്.
വീഴോ നോക്കിയേ.
ഈ വലുപ്പമുള്ള കോട്ട.
അതായത് നമ്മുടെ ആൾക്കാർ നിൽക്കുന്നു. നമുക്ക് ആ ഒരു വലിയ മതിൽക്കെട്ട് കഴിഞ്ഞാൽ നേരെ ദാ ഇവിടെ ഒരു നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് പിന്നെ ബാക്കി നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ എൻട്രൻസ് ചെയ്തിട്ട് ആ ഒരു സൈഡിൽ കൂടെ എക്സിറ്റ് ചെയ്യാന്നുള്ള രീതിയാണ്. നോക്കിയൊക്കെ എന്തായാലും പോയിട്ട് നമ്മുടെ ചിത്രദുർഗ ഫോർട്ടാണ് നമ്മളിപ്പോൾ പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ഫോട്ടോ സെക്ഷനൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയൊക്കെ എന്തായാലും.
Entrance. This fourth entrance, door direction, cobra style construction is there. You see, everyone door is there, but wooden door pura destroyed is there, only hinges for the whole. Double door is there, pura, but wooden door pura destroyed. This is a fourth entrance. Door called name Veerabhadra. How Veerabhadra? Kottala. Temple left side on small temple is there Veerabhadra, but temple pura destroyed. The door name Veerabhadreshwara or Veerabhadra Kottala. This is a fourth entrance. Every cobra style construction is a cobra style construction purpose, security, that protect purpose. You see, top height is circle, circle, you know, watch tower is there. Totally fort area 19 watch tower. So one watch tower, 1 kilometer, 1.5 kilometer per observation points. Watching tower. You see.
Notice board. നമുക്കിവിടെ പ്രൊട്ടക്ഷൻ നോട്ടീസ് ബോർഡുണ്ട്. This moment was been declared to be the national importance under the ancient monuments and architectural archaeological sites. The Remains Act 1958 as per the ancient monuments in the site.
5 days package, na?
അങ്ങനെ കുറേ ഉണ്ട്, വായിച്ച് കുറച്ച് സമയം പിടിക്കും.
Door pura destroyed. The door open, the locking system is there. You see the door locking in place.
ഓ, അവിടെ ഡോർ ലോക്ക് ചെയ്യാനുള്ള system ഉണ്ട് കേട്ടോ.
Sir, everyone doors same thickness is there, door thickness. This same door open, the locking system is everyone door same structure construction is there. This is the fifth entrance. Door called name bell door. Bell means horror. King's entry and go to one command leader, one bell is there. A bell means all every members alert in the information. This is a door name, circle with alert in the door name, bell door. Bell means horn. You see, everyone fort height, same height is there, 40, 42 feet height, everyone wall.
Yes, അങ്ങനെ കോട്ടയുടെ ഒരു മെയിൻ എൻട്രൻസ് പോലത്തെ ഒരു സംഗതിയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിട്ടുന്നുണ്ട്. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് എത്താറായി. സംഗതി ഇവിടെ ഫുൾ പാറക്കല്ലോണ്ടാണ് മൊത്തം. കോട്ട എന്ന് വെച്ചാൽ ചില്ലറ അംഗമൊന്നുമല്ല, എത്രയോ സ്റ്റോൺ. നോക്കിയിട്ട് അടുത്ത സ്ഥലത്തെത്തി.
ഈ കാണുന്ന ജിം റൂമാണ്, ഫയൽമാൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള റൂമായിട്ടാണ് ജിം റൂമായിട്ട് കരുതുന്നത്. അതുപോലെ തന്നെ കല്ലിൻ്റെ വലിപ്പം നോക്കിയൊക്കെ, വലിപ്പമുള്ളൊരു കല്ല്. ജിം റൂം കൺസ്ട്രക്ഷൻസ് ആണെന്ന് പറഞ്ഞ്. എന്തായാലും അതിൻ്റെ കാര്യം. പിന്നെ ഗണപതി അമ്പലമുണ്ട്. ഓക്കെ, ഇവിടെ സംഗതി അയാൾ വരട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയോ ഉണ്ട്.
Center heart of the float, top temple is there Ekanatheshwari. Ekanatheshwari means King Kuladevi Parvati. That Parvati temple puja is there weekly 2 times. Then year one time festival is there. That old time, festival time, puja purpose is climbing is there, Deepa Stambham. There lamping pillar is there.
अभी भी पूजा चलता है क्या?
March and April.
March April.
The small, small steps is the topmost climbing place. The top lamping point is there, but lamp pura destroyed. Other naturally stone break is there. This height 42 feet height, single stones. Deepastham. Lamping pillar. Either Jula. Jula means swinging. Festival last time Devi Ustavamurthy swinging is there. Then kings warn wind time, kings and queens celebration from the swinging is there.
ഊഞ്ഞാലാടാനുള്ളതാണ്.
This height is 32 feet height. Other top one, ship samne one bricks construction is there. Other samne very near, kings warn wind time celebration for the flag hosting place. Flag means eagle and Hanuman flag symbol. That war wind time flag hosting place. This is the seventh entrance. The seventh entrance door name Ekanatheshwari. The top temple name is Ekanatheshwari. That's King Home Guard name is there. That you see food storage rooms. Advanced preparation, everyone food storage rooms is there. Now you see that one top temple is there, Idambeshwara. Idambeshwara means that one temple, old temple. Dwapar, that one temple. Every Sunday temple is open. The temple open mein pura fort you see in pura you see viewpoints. Return back same way. Come here, sir.
പണ്ട് ഗെയിം കളിച്ചിരുന്ന സ്ഥലം മറ്റേ അതിന് കറക്റ്റ് പൊത്തിയിട്ടൊക്കെ ഉണ്ട്. വഴിയുണ്ടോ? ഞാൻ കൂടെ കയറി, അത്രയുള്ള സിമ്പിൾ. നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്.
Only two temple is there. One temple Monali and then Chitradurga. Monali. Yes, two temple Idambeshwara, that old temple and old history is there. Dwapar. You see, one building is there, sir. Other white building, na? That white building, Swamiji Rajguru Mutt. Kings Rajguru Mutt is there. Muruga Mutt, that old Mutt is there, new Mutt is there. Inside to 4 kilometer distance, new Mutt is there, city samne. That Mutt samne, very near Ava Mahal is there.
അങ്ങനെ നമ്മുടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിർത്തി പോകുന്നവന്മാർക്ക് അന്തല്ല അതുകൊണ്ട് നോക്കിയേ, ഇത്രയും മരക്കൊമ്പുണ്ട്. ഇത് കൂടെ ബസ് പാസ്സാവാനേ പണിയാണ്. മൊത്തം അരച്ചിട്ട് വേണം പോകാൻ. തട്ടെടുക്കാൻ പറ്റിയ തട്ടെടുക്കായിരുന്നു. ഹേ ഗായ്സ്, അങ്ങനെ നമ്മള് വണ്ടി എടുത്തു നേരെ ശ്രാവണ ബലകുള.
ശ്രാവണ ബലകുല, ശ്രാവണ ബലകുല
എന്ത് ശ്രാവണ ബലകുള 200 കിലോമീറ്റർ ഒരേ പെട.
200 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. 8 മണി 8:30 ആകുമ്പോഴേക്കും ഞങ്ങൾ എത്തുമെന്ന് വിചാരിക്കണം.
അതെ,
സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടോ.
അത് പോളോ ആണ്.
പോളോ
പോളോ റാലി എഡിഷൻ ആക്കിയർക്ക്. M sport kit, line inside, tag 99. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഉള്ളില് കരോക്കെ ഇട്ട് കൊടുത്തിട്ട്, പിന്നെ വെച്ചാൽ കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലിന് വേണ്ടിയിട്ടല്ല, കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ വെക്കുന്നത്.
വിജനമായ പ്രദേശമാണ്, നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ്
നല്ല വെയിലാണ്. പിന്നെ പോരാതെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണില് വാട്ടറിങ് ഇഷ്യൂ വരുന്നുണ്ട്.
ആൾക്കാർ പലതും പറയും. ആ പറയാനുള്ളതൊക്കെ കമന്റ് കേട്ടോ, അതിലുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ തരാം.
അതെ, ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പൊ എന്തായാലും ഉള്ളില് അതെ പോണേ.
കാണുന്ന നിങ്ങൾക്കൊരു സന്തോഷം. എന്തായാലും ഈ വീട്ടിലുള്ളതും ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് അറിയാം കൂളിംഗ് ഗ്ലാസ് എന്തിനു വേണ്ടിയിട്ടാണ്.
അതെ, അത്രയും.
ചില ആൾക്കാർ വിചാരം ആ ഒരു സ്റ്റൈലാണ്, ഭയങ്കര പവറാണ്.
അതെ, രഞ്ജോ വെക്കടാ കണക്കുള്ളത്.
പറയും എല്ലാവരും അമ്പിട്ടിട്ടാ.
തുടക്കിട്ടോ, തുടച്ച് വെക്ക്.
200 കിലോമീറ്റർ പകലിൽ ഓടിക്കണം, എഞ്ചിൻ തളച്ച് മറയും അളത്തുമ്പോഴേക്കും.
ഇപ്പൊ വലിയ ചൂടില്ല, നമ്മള് ഫ്രണ്ട് തുറന്നിട്ടില്ല.
പക്ഷെ ഇന്നലെ കാറ്റ് കിട്ടുന്ന അത്യാവശ്യം കുഴപ്പമില്ല.
ആ
മോർണിംഗ് രാവിലത്തെ സമയമല്ലേ,
ഓ അമ്മ
രാവിലത്തെ സമയമല്ലേ.
നമ്മളങ്ങനെ ശ്രാവണകുളം എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് മുകളിലോട്ട് ചെരുപ്പ് അലോട്ടറല്ല, പകരം സോക്സ് വിൽപ്പന നടത്തുന്ന കുറേ പേരെ കാണാം. അതെന്താ വെച്ചാൽ അത് ഇവിടുത്തെ ആൾക്കാരുടെ വരുമാന മാർഗ്ഗമാണെന്ന് പറയാം. നമുക്ക് പാർക്കിംഗ് എവിടെയെങ്കിലും ഒന്ന് ഒപ്പിക്കണം. ഇപ്പോൾ 20 രൂപ വെച്ച് സോക്സ് ഉണ്ട്. സോക്സ് ഇട്ട് കയറാം. ചെരുപ്പ് അവിടെ താഴത്ത് വെച്ചിടണം. പിന്നെ ഒന്നാമത് ചൂടാണ്. പിന്നെ മുകളിലായിട്ട് നമുക്ക് പ്രതിമയൊക്കെ കാണാം. നമ്മൾ പാർക്ക് ചെയ്തിട്ട് നേരെ വേണം കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനും ഇതിനില്ലാത്ത നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. എങ്ങനെ എന്താ ചെയ്യുക, നമ്മുടെ ആൾക്കാരെല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയ ശേഷം നമുക്ക് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരാൾക്ക് പാട്ട് പാടുന്ന ആഗ്രഹം, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. വോക്കലിട്ടോ എല്ലാം ഇട്ടോ ഓരോ പ്രാന്ത്. ടൺ ടൺ ടൺ.
ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായൊരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു
പക്ഷെ കലാകാരനാണ്, നമ്മൾ ഒരിക്കലും തളർത്തരുത്.
പോയില്ലേ സൗണ്ട് ഫസ്റ്റ് തന്നെ പോയില്ലേ? രണ്ട് വരി ഞാൻ പാടിത്തരാം. അത് നോക്കിയോ നോക്കിയോ നോക്കിയോ. നീ വെക്ക്. അവനക്ക് രണ്ട് വരി പാടി നിർത്തിട്ടോ നോട്ടെ, എന്നിട്ട് എടുക്കാറായില്ല.
ഉള്ളിൽ ഗാനമേള നടക്കുന്നു. അപ്പൊ ഞാനെന്തായാലും നേരെ അതിൻ്റെ മുകളിലോട്ട് കയറാം. സാവണഗുള എന്താ വെച്ചാൽ അവിടെ പോയിട്ട് അത് കൃത്യമായിട്ട് നോക്കാം അതിൻ്റെ പേരെന്താണ്, എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സോ നമ്മുടെ ആൾക്കാരെ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാലോ. വണ്ടി നമ്മൾ അവിടെ കൊണ്ട് തിരിച്ചു വന്നു, നോക്കി നോക്കാം. സംഗതി നമുക്ക് ഇവിടെ ചപ്പൽ വെച്ചിട്ട് കയറാൻ പറ്റില്ല, അതായത് ചെരുപ്പിട്ടിട്ട് കയറാൻ പറ്റില്ല. സംഗതി നമുക്കിവിടെ ചപ്പൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം അത് കാരണം എന്താ, ചെരുപ്പ് അവിടെ വയ്ക്കാനുള്ള കൗണ്ടറുണ്ട്. 10 രൂപ 5 രൂപ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നീട് ഇവിടെ സോക്സ് അവൈലബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ ചൂടുണ്ടാവും. അപ്പോൾ അങ്ങനെ കയറണമെങ്കിൽ സോക്സ് വേണമെങ്കിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊരു ഈവനിങ് ടൈം ആയതുകൊണ്ടും ചൂടൊന്നും ഇല്ല ഇവിടെ. അപ്പം ഞാൻ സോക്സ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ സോക്സിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ആവേശം കൊണ്ട് പെട്ടെന്ന് ഓടിക്കേറിയാൽ അവിടെ എത്തുമ്പോൾ ഈ കാലും കൈയൊക്കെ വേദനിക്കും മിക്കവാറും. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ തണലത്ത് കൊണ്ട് പാർക്ക് ചെയ്തു. ആദ്യം ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു, എന്നിട്ട് നമ്മൾ തണലത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. രഞ്ജു പറഞ്ഞു, എടാ ഈ പോയിട്ടൊന്ന് ഫോട്ടോ എടുത്ത് പാടാ അവിടെ സ്റ്റാറ്റസ് ഇടണം. ഞാൻ അത്രയെന്നാ പറഞ്ഞേ. നോക്കാം, നമുക്ക് പോവാം. ഒരു വല്ല മത്സരം പോലെയാണ് ഇവരൊക്കെ അങ്ങോട്ട് ഓടി കളിച്ചോണ്ടിരിക്കുക. നമ്മുടെ ആ പാക്കേജർ വേണ്ട അവിടെ ക്ഷീണിച്ചിരിക്കണു. പിന്നെ ഓ അടിപൊളി. നമുക്ക് സെൻട്രലായിട്ട് കുളമുണ്ട്. ഫുൾ ഏരിയ വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി. പതുക്കെ പതുക്കെ കയറി പോവാ. അയ്യ കമോൺ. അയ്യോ അയ്യോ നല്ല എക്സ്പീരിയൻസ്. അയ്യോ മാസം നാളത്തേക്കേ അറിയോ, ഇന്നറിയില്ല, നാളത്തേക്കേ അറിയോ ഇതിൻ്റെ പ്രശ്നം.
നമ്മളെ ആകെ ടയേർഡാണ്, ഉറക്കവും.
കാലൊക്കെ നല്ല വേദന എനിക്കും, എന്നാലും കുഴപ്പമില്ല.
അമ്മായിമാരൊക്കെ ഇരിക്കണം.
ഭാഷ അറിയാത്ത ഭാഗ്യമായി. നേരെ വിടാം. അയ്യോ സെൻറ്ററിൽ കൂടെ വേറെ ലൈനുണ്ട്, ഒക്കെ ഇറങ്ങിപ്പോകാനാണ് തോന്നുന്നു. ഇതെന്തായാലും അടിപൊളിയാ. ശബ്ദത്തിൻ്റെ ലെവൽ കുറഞ്ഞ കണ്ടില്ലേ, അത്ര എനർജി ലോസായി നടത്താം. എന്തായി കമോൺ. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് കേട്ടോ. സംഗതി എല്ലാവരും ആരോഗ്യസ്ഥിതി ഒരേപോലെ അല്ലല്ലോ. എന്നാലും ഞാൻ ചില സ്ഥലത്തൊക്കെ ഒരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ കയറി പോകുന്നത്. കാരണം നമ്മൾ ഓവറായിട്ട് ഇത് കളിച്ചിട്ട് കയറി പോകണ്ട, എന്തിനാ വെറുതെ റിസ്ക് ഫാക്ടർ. പെട്ടെന്ന് പ്രഷറൊക്കെ കൂടിയാണ്ടല്ലോ. കാരണം ആരുടെയും ഒരു ഫിക്സഡ് അല്ല. ആൾക്കാർ ക്യാമറ കൊണ്ട് വരുമ്പോൾ എന്തോ പോലെ നോക്കണം. യെസ്, ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ നോക്കിയേ, സംഗതി മതിൽ എങ്ങനെ ആ ഒരു സൈഡൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കല്ലുകൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെച്ചെന്നാ. അത് ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ മണ്ണ് കെട്ടി നിർത്താൻ ഉപയോഗിക്കണ ആ ഒരു സെറ്റപ്പ്. ഇനി അതൊക്കെ അടിപൊളിയാണ്. നമുക്ക് നേരെ അമ്പലത്തിലോട്ടുള്ള വഴി പോവാം. ആ കണ്ടില്ല നാം.
കേറിട്ടിരിക്കി.
എന്നാ കയറിയിട്ട് വരാം, അവിടെ ഇരുന്നോ. ഈ ഒരു രീതിയിലാണ് ഏറ്റവും ടോപ്പ് പോയിന്റിൽ നിന്ന് താഴത്തോട്ടുള്ള വ്യൂ ഉള്ളത്. നമുക്ക് അവിടെയായിട്ടൊരു അമ്പലം കൂടി കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കുളം, അതിൻ്റെ അപ്പുറത്തായിട്ട് തടാകം പോലെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്. തൊട്ടപ്പുറത്ത് വാട്ടർ സോഴ്സിനൊക്കെ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്, വൈഡ് ഏരിയ ആയിട്ട്. പിന്നെ ആ ഒരു നഗരം ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഡൊണേറ്റഡ് ഓർ ആക്സെപ്റ്റഡ്. എന്തായാലും ഇനി ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ ഞാൻ കടത്തുന്നില്ല. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറി തൊഴുതു വന്നു. നമുക്കതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് 3 പ്രതിമകളാണ്. അതായത് ഡിവോട്ടീസിൻ്റെ 3 പ്രതിമകൾ, അത് സന്യസിച്ചിരിക്കുന്ന 3 പ്രതിമകൾ, ആ രീതിയിലാണ് അവിടെ ഉള്ളത്. പിന്നീട് ഇവിടേക്ക് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെച്ചാൽ നല്ല തണുത്ത, ഈ കല്ലൊക്കെ അത്രയും തണുത്തിരിക്കുകയാണ്. അത്രയും വെയിലുള്ള സമയത്താണെങ്കിലും ഇവിടെയൊക്കെ ഭയങ്കര കൂളായിട്ടാണ്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടേക്ക് വരികയാണെങ്കിൽ സോക്സ് ഒരിക്കലും മേടിക്കണ്ട. ഉച്ചയുടെ മുന്നേക്ക് വരികയാണെങ്കിൽ സോക്സ് മേടിക്കാം, ചിലപ്പോൾ കാലൊക്കെ പൊള്ളുമായിരിക്കാം. ഓക്കെ, ചെറിയൊരു ഇൻഫോർമേഷൻ. സോ നമ്മുടെ പാക്കേജർ ലാസ്റ്റ് എല്ലാവരെയും പെറുക്കി കൂട്ടിയിട്ട് ഒരാളവിടെ ഉണ്ട്, ഒരാൾ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ചേർത്തായിട്ട് അവിടെ ഉണ്ട്.
അതിന്റെ മുകളിലാണ്.
ഇതാണ് ഫസ്റ്റ് അമ്പലം. രണ്ടാമത്തെ സ്റ്റാച്ചു ഉള്ളത് ഈ ഒരു സൈഡിലാണ്. നിങ്ങൾ ഇവിടെ എത്ര തവണ വന്നു?
ഞങ്ങളിപ്പോ രണ്ടാമത്തെ തവണ.
രണ്ടാമത്തെ തവണ വന്നിരിക്കുകയാണ് ഇദ്ദേഹം. ഞാൻ ഒന്നാമത്തെ തവണയും.
ഞാനും ഒന്നാമത്തെ തവണയും.
അതെ, ഇവനും ഒന്നാമത്തെ തവണയാണ്.
പോയിട്ട് നോക്കാം. സംഗതി വെയിലിനധികം ചൂടൊന്നുമില്ല, വെറുതെ ആൾക്കാരെ നമ്മളെ പറ്റിച്ചു നല്ല പൊള്ളലുണ്ടാവും. പക്ഷെ ഞാനൊന്നും സോക്സ് വാങ്ങിയിട്ടില്ല, സോക്സിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇവിടെ ഒരു 4 മണിയൊക്കെ എത്തുമ്പോഴൊക്കെ ചെയ്യുന്ന നേരത്തൊക്കെ എത്തുമ്പോൾ ചൂടാറും, വെയിൽ കുറയെ.
ആ ആ
ഇപ്പൊ നല്ല വെയിലൊന്നും ഇല്ലാത്ത സമയമല്ലേ, മഞ്ഞുള്ള സമയം.
അതെ, ആ നോക്കാം. ഏറ്റവും ടോപ്പ് ഹൗസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നമുക്ക് സൈഡിലോട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ ആ ഒരു വ്യൂ പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടും ഈ ഒരു സിറ്റിയുടെ. ഓക്കെ, നമ്മൾ നടന്ന വഴി വന്ന വഴി അവിടെ, പിന്നെ ഇവിടെയായിട്ട് ബാക്കിയുള്ള റിസോഴ്സും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. സെക്കൻഡ് പ്ലേസായിട്ട് ഈ ഒരു സൈഡിൽ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് പ്രോപ്പറായിട്ട് അറിയാത്ത കാരണം ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ആൻഡ് ഈ ഒരു സൈഡിലുണ്ട് ഫുള്ളി സ്റ്റാച്ചു ആണ്, ഫുള്ളി നമ്മുടെ പാറക്കല്ല് കൊണ്ടാണ് മുഴുവനായിട്ടും ആക്കുന്നത്. അയ്യോ, എന്താ ലോഡറല്ല? ആ ഉള്ളിക്കൊണ്ടുള്ളില്ല, അത്രല്ലേ ഉള്ളൂ. ഒരു അമ്പലത്തിൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന സ്റ്റാച്ചു ആണ് ഈ ഒരു. ജസ്റ്റ് നമുക്ക് അധികം നേരം ക്യാമറ പിടിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു അറിവിന് വേണ്ടിയിട്ട് എടുത്താന്ന് മാത്രം. സെൽഫി എടുക്കാൻ പാടില്ല ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡോളി സൗകര്യം ലഭ്യമാണ്. എന്താ റേറ്റ് ഒന്നും അറിയില്ല, ബട്ട് സംഗതി അവരൊരേ കോർഡിനേഷനിലൂടെയാണ് ആൾക്കാരെ കയറ്റുന്നത്. നടക്കാൻ വയ്യാത്തവർക്ക് ഇതിൻ്റെ മുകളിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഡോളി സൗകര്യം ലഭ്യമാണ്. കയ്യിലോ? യെസ്, എടാ ഒരു കട്ടറും കയ്യിലും. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിരിക്കാണ്. ഇതെന്താ ഇത്? ഇത് സാജോറ്, റൈസ് കട്ടർ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. നൈസായിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി എന്തും കാണാം. ഓക്കെ, മണ്ണിൽ നിന്നു. അങ്ങനെ ഭക്ഷണമായിട്ട് കച്ചമ്പറുണ്ട്, കറിയുണ്ട്, യെസ് ഉള്ളിക്കറി ഉണ്ട് ആൻഡ് കച്ചമ്പർ
പിന്നെ അച്ചാറുണ്ട്, കഴിക്കാ കറി.
വെജിറ്റബിളാ. യെസ്, ചെറുക്കനെ നൈസായിട്ട് ഒരു സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ലൈറ്റ്സൊക്കെ ഒന്ന് ഓഫ് ചെയ്യണം, ഉള്ളിലത്തെ എല്ലാവരും ഇറങ്ങിയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, എന്താ പറയുക, അവിടെ പോയി കഴിഞ്ഞു പോന്നു. അത്യാവശ്യം നല്ലൊരു പമ്പ് കണ്ടു, നിർത്തി ഫുഡ് കഴിക്കാനുള്ള പരിപാടി തുടങ്ങി. Let's അങ്ങനെ നമ്മൾ എവിടെ എത്തി? അകമല എത്തി. തൃശ്ശൂരിലെ ആളെ ഇറക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഏകദേശം എല്ലാവരും കുറേ പേരൊക്കെ നമ്മൾ പോണ വഴിക്ക് ഇറക്കി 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 വിട്ടിട്ടുണ്ട്. കാരണം വഴിയിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് അവർക്ക് സൗകര്യമായിട്ട് ട്രെയിൻ കയറാനെല്ലാം സൗകര്യമല്ലേ. നേരെ തൃശ്ശൂർ റൗണ്ട് പോവുക, ആൾക്കാരെ ഇറക്കുക, എന്നിട്ട് ഇവനെ നേരെ പാലക്കാട് ലേലാൻഡ് സർവീസ് സെന്റർ കൊണ്ടേ കയറ്റുക. സർവീസിന് ടൈമായി.
സമയമായി.
അതെ,
അകമല എത്തിയിട്ടുള്ളൂ. അകമല എത്തി ഞാൻ മാത്രം അറിഞ്ഞിട്ടുള്ളൂ, ആരും അറിഞ്ഞിട്ടില്ല. വേറെ ക്യാബിനുള്ള ആൾക്കാര്
ഞാനൊക്കെ നല്ല ഉറക്കത്തിലുണ്ടായത്. അത് ഞാൻ പറയാ, ഞാൻ ചൊര ഇറങ്ങുമ്പോ ഫുള്ള് ഞാൻ ഉറക്കത്തില്ല. അപ്പൊ ഇപ്പം പോകുന്നുണ്ടായിരുന്നു.
ആരും അതൊക്കെ നല്ല ഇറക്കാം. ദീപിച്ചു. ആ ദീപിച്ചിരുന്നു, ഇതാ നീക്കണം പറഞ്ഞിട്ട്
ഞാനവിടെ ഇരിക്കണ്ട, ഞാൻ ചോരം വീണിട്ടാണ് ഇറങ്ങിയത്, ഉറങ്ങിയത്.
നീ ഉറങ്ങി.
ചുരത്തിൽ തിരക്കണ്ടായിരുന്നില്ല അവളല്ലേ?
ഏയ് ഇല്ല, അതുകൊണ്ട് എത്തിയതേ.
ഈ നേരത്തെ നമ്മള്
ഞാനൊരു 6:15 ആകുമ്പോഴേക്ക് തൃശ്ശൂർ ആറൊക്കെ വിചാരിച്ചാലേ എന്തറിയോ, റോഡിൽ ഒന്നും വണ്ടി ഉണ്ടാവില്ലേ?
ആ വഴി സുഖണേ വരാനേ, താമഞ്ചേരിന്ന് മഞ്ചേരി വരെ.
ഏത് വഴി? ആ അവര് വന്നപ്പോ ആ ട്രാഫിക്കില്ലേ, റോഡ് അടിപൊളി റോഡല്ലേ.
അല്ല, ട്രാഫിക് ഇല്ല അറിയാം. ആ കോഴിക്കോട് പോയി വരണ കാര്യമില്ല.
ഇടയിൽ ബാത്റൂം പോയിട്ട് നിർത്തിയതാണ് അബദ്ധമായത് നമുക്ക്.
ആ
ഈ ചടയെ നമ്മൾ ഓടിയിട്ട്
ഞാൻ 6:15 ഞാൻ ആറൊക്കെ വിചാരിച്ചാ തൃശ്ശൂർ നടന്നില്ല.
അമ്മയ്ക്കോ?
ഓ.
ആ പറ്റിച്ച നമുക്ക് വീഡിയോ ആക്കാം അല്ലേ? അങ്ങനെ നമ്മൾ ആൾക്കാരെല്ലാവരും ഇറക്കി നേരെ പോകാൻ പോണു തൃശ്ശൂർ അല്ല പാലക്കാട് സർവീസ് സെൻറ്ററിലോട്ട്. ആ ഹെഡ്ലൈറ്റ് ഒക്കെ ഓൺ ആവുന്നുണ്ട് കേട്ടോ ബസ്സിൻ്റെ, അത് ഓഫ് ചെയ്തോളാം. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. നമ്മൾ ഫുൾ കാലിയാക്കി എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്താ പീരിയോഡിക് സർവീസ് മേജർ സർവീസാണ് വരുന്നത് 40,000 കിലോമീറ്ററിൻ്റെ. അപ്പോൾ അതെന്തായാലും പോയി ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. സോ ടാറ്റാ. ഈ ഒരു വീഡിയോ എന്തായാലും നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സർവീസ് സെൻറ്ററിൻ്റെ വീഡിയോ നെക്സ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. സോ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരും വരെ ബബഡിക സൈനിങ് ഓഫ്. ടാറ്റ കൊടുക്കടാ.